ഭൈരവയെയും ബുജ്ജിയെയും പ്രേക്ഷകർക്ക് മുന്നിലെത്തിച്ച് KALKI 2898 ADയുടെ അണിയറ പ്രവർത്തകർ. ഭൈരവയുടെ ലുക്കിൽ ബുജ്ജി എന്ന നിരവധി സവിശേഷതകളുള്ള AI വാഹനം ഓടിച്ചുകൊണ്ടാണ് മാസ് എൻട്രി ആയാണ് ടീസർ ലോഞ്ച് വേദിയിൽ പ്രഭാസ് എത്തിയത്. ബുജ്ജി റോബോട്ടിന് എല്ലാ ഭാഷകളിലും ശബ്ദം നൽകിയിരിക്കുന്നത് കീർത്തി സുരേഷാണ്. ഭൈരവയുടെ വിശ്വസ്തനായിട്ട് പ്രവർത്തിക്കുന്ന റോബോട്ടാണ് ബുജ്ജി. സിനിമയിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കുന്ന ബുജ്ജി എല്ലാ കഥാപാത്രങ്ങൾക്കും വേണ്ടപ്പെട്ടയാളാണെന്നും സംവിധായകൻ നാഗ് അശ്വിൻ പറയുന്നുണ്ട്. ഭൈരവയുടെ വിശ്വസ്തനായിട്ട് പ്രവർത്തിക്കുന്ന റോബോട്ടാണ് ബുജ്ജി. സിനിമയിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കുന്ന ബുജ്ജി എല്ലാ കഥാപാത്രങ്ങൾക്കും വേണ്ടപ്പെട്ടയാളാണെന്നും സംവിധായകൻ നാഗ് അശ്വിൻ പറയുന്നുണ്ട്. ഒരു മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ടീസറിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് ഹോളിവുഡ് ക്വാളിറ്റിയിലുള്ള സൈഫൈ ചിത്രമെന്ന ഖ്യാതി ഇതോടെ കൽക്കിക്ക് ലഭിക്കുകയാണ്. ഹോളിവുഡിൽ 5ലധികം ഓസ്കാർ പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ള സൈഫൈ ചിത്രമാണ് ഡ്യൂൺ. ആ ഒരു ഡ്യൂണിനോട് സാമ്യത തോന്നുന്നതായും പ്രേക്ഷകരെ അഭിപ്രായം പറയുന്നുണ്ട്. സാൻഡിഗോ കോമിക്കോണിൽ കഴിഞ്ഞ വർഷം നടന്ന തകർപ്പൻ അരങ്ങേറ്റത്തിന് ശേഷം ആഗോളതലത്തിൽ ശ്രദ്ധയാകർഷിച്ച ഈ ഒരു ചിത്രം ഈ വർഷത്തെ ഏറ്റവും പ്രതീക്ഷയുള്ള ഇന്ത്യൻ ചിത്രങ്ങളിൽ ഒന്നാണ്. വമ്പൻ ബജറ്റിൽ വിവിധ ഭാഷകളിലായാണ് ചിത്രം ഒരുങ്ങുന്നത്. വൈജയന്തി മൂവീസിന്റെ ബാനറിൽ സി അശ്വിനി ദത്ത് നിർമ്മിച്ച് Nag Ashwin സംവിധാനം ചെയ്യുന്ന ചിത്രം ജൂൺ 27-നാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. സാൻഡിഗോ കോമിക്കോണിൽ കഴിഞ്ഞ വർഷം നടന്ന തകർപ്പൻ അരങ്ങേറ്റത്തിന് ശേഷം ആഗോളതലത്തിൽ ശ്രദ്ധയാകർഷിച്ചിട്ടുള്ള ഈ ഒരു ചിത്രം ഈ വർഷത്തെ ഏറ്റവും പ്രതീക്ഷയുള്ള ഇന്ത്യൻ ചിത്രങ്ങളിൽ ഒന്നാണ്. വമ്പൻ ബജറ്റിൽ വിവിധ ഭാഷകളിലായാണ് ചിത്രം ഒരുങ്ങുന്നത്. വൈജയന്തി മൂവീസിന്റെ ബാനറിൽ സി അശ്വിനി ദത്ത് നിർമ്മിച്ച് നാഗ് അശ്വിൻ സംവിധാനം ചെയ്യുന്ന ഈ ഒരു ചിത്രം ജൂൺ 27-നാണ് തിയേറ്ററുകളിൽ എത്തുക.